Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് എല്ലാ ശ്രോതാക്കളുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. വായിക്കുന്നത് അനഘാമൃത.
ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനം ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
ചരിത്ര പ്രസിദ്ധമായ കൊല്ലങ്കോട് തൂക്കം ഏപ്രിൽ പത്തിന്.
കടലേറ്റത്തിനും ജലക്ഷാമത്തിനുമിടയിൽ സഹന ജീവിതവുമായി തീരദേശവാസികൾ. താക്കോൽ സുഷിര ശസ്ത്രക്രിയാ വിദഗ്ധരുടെ ഉന്നത പരിശീലന ബിരുദമായ falls hernia two thousand twenty four ഇന്ന് മൂന്നാം ദിവസം.
K S R T C ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിയില്ലെങ്കിൽ ഡ്രൈവർക്ക് ആയിരം രൂപ പിഴ ചുമത്തും. ആരോഗ്യമുത്തുകളിൽ അമിതവണ്ണം എന്ന രോഗാവസ്ഥയെക്കുറിച്ച് doctor S K Ajayakumar.
വാർത്തകൾ വിശദമായി. കടലേറ്റത്തിനും ജലക്ഷാമത്തിനുമിടയിൽ സഹന ജീവിതവുമായി തീരദേശവാസികൾ. കുടിവെള്ളമില്ലാത്ത കഷ്ടപ്പാട് ഒരു ഭാഗത്ത്, ജീവനും ജീവിതവും എടുക്കുന്ന കടലേറ്റം മറുഭാഗത്ത്. തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നം പരിഹാരമില്ലാതെ തുടരുന്നു. കടൽക്ഷോഭം കാരണം കുടിലുകൾ നഷ്ടപ്പെട്ടവർ നിരവധി. ഒരു വശത്ത് കുടിലുകൾ കടലെടുക്കുമെന്ന ആശങ്ക, മറുവശത്ത് കുടിക്കാനും പാചകം ചെയ്യാനും ശുദ്ധമായ വെള്ളമില്ല. ഇവരുടെ കാത്തിരിപ്പിന് വിരാമമില്ലാതാകുന്നു. ഓഖി ദുരന്തത്തെ തുടർന്ന് മത്സ്യത്തൊഴിലാളികൾക്കായി പുതിയ ഫ്ളാറ്റ് നിർമ്മിച്ചതാണ് ആശ്വാസകരമായ ഒരേ ഒരു നടപടി. താക്കോൽ സുഷിര ശസ്ത്രക്രിയാ വിദഗ്ധരുടെ ഉന്നത പരിശീലന ബിരുദമായ ഫാൾസ് ഹെർണിയ ഇന്ന് മൂന്നാം ദിവസം. ലാപ്രോസ്കോപ്പിക് വിദഗ്ധരുടെ ദേശീയ സംഘടനയായ I A G എസിൻ്റെ ഫെലോഷിപ്പ് കോഴ്സ് രണ്ട് ദിവസം പിന്നിട്ട് ഇന്ന് സമാപിക്കും. ഹെർണിയ ശസ്ത്രക്രിയയിലെ ഉന്നത ഫെലോഷിപ്പ് കോഴ്സ് പാറശാലയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് സരസ്വതി ആശുപത്രിയാണ്. ഇരുന്നൂറോളം ശസ്ത്രക്രിയാ വിദഗ്ധർ പ്രസ്തുത കോഴ്സിൽ പങ്കെടുക്കുന്നു. പങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ചരിത്ര മുഹൂർത്തങ്ങൾ സമ്മാനിച്ച് falls two thousand twenty four.
K S R T C ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്തി ആളെ കയറ്റിയില്ലെങ്കിൽ ഡ്രൈവർക്ക് ആയിരം രൂപ പിഴ ചുമത്തും. യാത്രക്കാർ ആവശ്യപ്പെട്ട് സ്റ്റോപ്പിൽ ഇറക്കിയില്ലെങ്കിൽ അഞ്ഞൂറ് രൂപയാകും പിഴ. കുറ്റം ആവർത്തിച്ചാൽ ശിക്ഷ ഇരട്ടിയാകും. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ജീവനക്കാർക്കെതിരെയുള്ള പരാതികളിൽ ശിക്ഷ വേഗത്തിലാക്കാൻ യൂണിറ്റ് മേധാവികൾക്ക് അധികാരം നൽകിക്കൊണ്ട് K S R T C ഉത്തരവിറക്കി.
കായികം. ബോൾട്ടിന്റെ നാട്ടിൽ നിന്ന് മറ്റൊരു മിന്നൽ പിണർ. ലോക അത്ലറ്റിക്സിലെ എക്കാലത്തെയും വേഗമേറിയ ഓട്ടക്കാരനായ ഉസൈൻ ബോൾട്ടിന്റെ റെക്കോർഡ് മറികടന്ന് അതേ നാട്ടിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വരുന്നു. അണ്ടർ സെവൻറ്റീൻ വിഭാഗത്തിൽ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ബോൾട്ട് സ്ഥാപിച്ച റെക്കോർഡ് മറികടന്നാണ് പതിനാറുകാരനായ നിക്കോയ് ബ്രോംവെൽ ലോക ശ്രദ്ധയാകർഷിച്ചത്. കഴിഞ്ഞ ദിവസം നടന്ന അത്ലറ്റിക് മീറ്റിൽ നാൽപ്പത്തേഴ് പോയിന്റ് ഇരുപത്തിയാറ് സെക്കൻഡിൽ ഓടിയെത്തിയ ജമൈക്കക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബോൾട്ട് കുറിച്ച റെക്കോർഡ് മറികടന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയകുമാർ.
അമിതവണ്ണം എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒബീസിറ്റി അഥവാ പൊണ്ണത്തടി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ അമിതവണ്ണം ശരിക്കും ഒരു രോഗമാണ്. ആഹാരം വലിച്ചു വാരി തിന്നുന്നത് കൊണ്ട്, മേലനങ്ങാത്തത് കൊണ്ട് എന്നൊക്കെ നമ്മൾ കളിയാക്കുന്നതിന് പകരം നിങ്ങൾ ഓർക്കുക, ഒബീസിറ്റി is A disease. അത് നമ്മൾ ചികിത്സിച്ചേ പറ്റൂ. ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയും വ്യായാമം കൊണ്ടും ആഹാരം നിയന്ത്രിച്ചും മരുന്നുകൾ കൊണ്ടും അതൊന്നും നടന്നില്ലെങ്കിൽ ശസ്ത്രക്രിയയിലൂടെയും നമുക്ക് ഒബീസിറ്റിയെ ഒഴിവാക്കാം. ഒബീസിറ്റി അഥവാ അമിതവണ്ണത്തിനുള്ള ശസ്ത്രക്രിയയെ ബാരിയാട്രിക് സർജറി എന്ന് പറയുന്നു. ആമാശയത്തിൻ്റെ വലിപ്പം കുറച്ചും ചെറുകുടൽ ബൈപ്പാസ് ചെയ്തും കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറച്ച് ആഗിരണം ചെയ്യുന്നതും ദഹിക്കുന്നതുമായ ആഹാരത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞ് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പിനെ ശരീരം എടുത്തുപയോഗിച്ചാണ് ബാരിയാട്രിക് സർജറി കഴിയുമ്പോൾ വണ്ണം കുറയുന്നത്. ബാരിയാട്രിക് സർജറിയിലൂടെ അമിതവണ്ണം മാത്രമല്ല, ഡയബറ്റിസ്, ഹൈപ്പർ ടെൻഷൻ, ഡിസ്ലൈപ്പിഡീമിയ അഥവാ കൊളസ്ട്രോൾ എന്നിവയും ശമിപ്പിക്കുവാൻ കഴിയും. അമിതവണ്ണ ശസ്ത്രക്രിയ സുരക്ഷിതമാണ്. കീഹോൾ ശസ്ത്രക്രിയാ രീതിയിലൂടെയാണ് ചെയ്യുന്നത്. തൊഴിലും സാധാരണ ജീവിതവും തിരിച്ചു കൊണ്ടുവരാൻ എത്രയും വേഗം കഴിയും. അമിതവണ്ണ ശസ്ത്രക്രിയ സുരക്ഷിതമാണ്. ശരിയായ സമയത്ത് ശരിയായ രോഗികൾ ശരിയായ രീതിയിൽ ചെയ്താൽ അവർക്കൊരു പുതുജീവിതം പ്രദാനം ചെയ്യുവാൻ കഴിയും. ഓർക്കുക, അമിതവണ്ണം ഒരു അവസ്ഥയല്ല, ഒരു രോഗമാണ്. അതിനെ കൃത്യമായി ചികിത്സിക്കുക, അതിൽ നിന്നും മുക്തി നേടുക. നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. ഫിസിഷ്യൻ ഡോക്ടർ രാധാകൃഷ്ണൻ രാവിലെ ഒൻപത് മുതൽ ഒന്ന് വരെ.
ഡോക്ടർ സതീഷ് കുമാർ വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെ.
പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനു രാവിലെ പത്ത് മുതൽ ഒന്ന് വരെ.
ഡോക്ടർ ഷെബിൻ വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെ.
പൾമണോളജി ഡോക്ടർ സന്ദീപ് വൈകിട്ട് മൂന്ന് മുതൽ നാല് മുപ്പത് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ
Nine four nine five four seven two five nine eight.
Saraswathy F M കേൾക്കൂ, സമ്മാനം നേടൂ.
ഇന്നത്തെ ചോദ്യം: സരസ്വതി ആശുപത്രിയുടെ ശാഖകൾ ഏതൊക്കെയാണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻ്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ.
പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.